Welcome back Nangeli talking. Anyway, അപ്പം നമ്മുടെ ബിഗ്ഗ്‌ബോസ് ഒക്കെ തുടങ്ങാൻ പോവാണ് അല്ലേ? ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ ഏതോ ഒരു സീസൺ ഭയങ്കര ഏതോ ഒരു സീസൺ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ നെക്സ്റ്റ് വന്ന സീസൺ ഞാൻ കണ്ടിട്ടേയില്ല. സീസൺ 5 ആണോ ഞാൻ കാണാത്തതെന്ന് എനിക്ക് സംശയമുണ്ട്. സീസൺ 6 കണ്ടു, സീസൺ 6 കണ്ടു, സീസൺ 5 ആണ് കാണാത്തത്. ഓക്കെ, എന്തായാലും അതിൽ കുട്ടി കുട്ടി റിയാക്ഷൻസൊക്കെ അതിൻ്റെ കണ്ടൻറ്റൊക്കെ എടുത്ത് വെച്ച് ഞാൻ ചെയ്യും കേട്ടോ. അപ്പം തീർച്ചയായിട്ടും അത് നമുക്ക് കണ്ടൻറ്റ് കിട്ടാനുള്ള വകുപ്പാണല്ലോ അതിൽ കൂടുതലുണ്ടാവുക. ഒന്നത്. പിന്നെ നമ്മൾ ഞാൻ പറയാൻ വന്നത് രേണുസുധിയെക്കുറിച്ചായിരുന്നു പറയാൻ വന്നത്. രേണുസുധി അഥവാ രേഷ്മ, എന്തായാലും ആവട്ടെ. ഞാൻ ലാസ്റ്റ് പറഞ്ഞിരുന്നു അവരുടെ കണ്ടൻറ്റ് ഞാൻ ചെയ്യില്ല എന്ന് കേട്ടോ. ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞ് എവിടെ അവസാനിപ്പിച്ചോ അതിന് ശേഷം വരുന്ന reaction ചാനൽ മുഴുവൻ ഇവരുടെ കണ്ടൻറ്റാണ്. അപ്പോൾ ഇങ്ങനെ ഞാൻ പിന്നെ ഒരു ദിവസം ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി. പക്ഷെ അപ്പോൾ ഞാനിടുന്ന video ക്ക് അത്ര റീച്ചില്ല. പക്ഷേ ബാക്കിയുള്ളവരുടെയൊക്കെ ഇട്ട് ഒരു 20 മിനിറ്റ് ആകുമ്പോഴേക്കും ഭയങ്കര റീച്ചാണ് കേട്ടോ. എന്തായാലും പിന്നെ പിന്നെ ഞാൻ ഇവരുടെ ഷോർട്സൊക്കെ വരുമ്പോൾ ഞാനിങ്ങനെ ശ്രദ്ധിക്കും കേട്ടോ. അതായത് പണ്ടുണ്ടായിരുന്ന ഫസ്റ്റത്തെ അവരുടെ ഡ്രസ്സിങ് സ്റ്റൈല്, പിന്നെ അവർ വരുമ്പോൾ ഡ്രസ്സിങ് സ്റ്റൈല്, അവർ പിന്നെ ആദ്യം അവർ പോയത്, പിന്നെ അവരുടെ ഇങ്ങനെ ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള അവർ ഉയർച്ച കാണുമ്പോൾ എനിക്ക് പിന്നെ അതിൻ്റെ ഇടയിൽ നോട്ടിഫിക്കേഷൻ മീൻസ് നോട്ടിഫിക്കേഷൻ അല്ല, ചെറിയ പഴയത് സജഷനിൽ വരുന്നുണ്ട്. അപ്പം ഈ സുധി അവരുടെ ഹസ്ബൻഡ് പോയ സമയത്ത് അവർ വിഷമിച്ചിരുന്നത്, അവരുടെ ഫീസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ പിന്നെ കുറേ റിയാക്ഷനിൽ കണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ സുധി എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് കുറേ ആൾ മദ്യപിക്കുമായിരുന്നു എന്നും പിന്നെ പലരിൽ നിന്നും പൈസ കടം മേടിക്കുന്നുമായിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ പിന്നെ അതൊക്കെ കേട്ട് ഞാൻ വിട്ട് കളഞ്ഞെങ്കിലും എനിക്ക് ഏറ്റവും സ്ട്രൈക്ക് ചെയ്തൊരു കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ കമൻറ്റ് ഇട്ടതിനെ പറ്റി അതുൽ വ്ളോഗിലാണെന്ന് തോന്നുന്നു, അതുൽ വ്ളോഗിലോ ഏതിലോ ഒന്ന് പറയുന്നു, ഏതിലാന്ന് ഓർക്കുന്നില്ല. അതായത് ഏതോ ബാറിൽ വെച്ചിട്ട് പുള്ളിനെ കണ്ട ഏതോ ഒരു വ്യക്തി കമൻ്റ് ഇട്ടാണ് പുള്ളിനെ വെച്ച് കണ്ടു, പുള്ളി വേഗം വന്ന് ചിരിച്ചു സംസാരിച്ചു, പുള്ളിയുടെ ഓട്ടോയ്ക്ക് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞ് പുള്ളിക്കും പുള്ളിയെ കഴിച്ചതിൻ്റെ പൈസ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് പൈസ കൊടുത്തു. അവർ പോയതിന് ശേഷമാണ് അവർ രണ്ടൊരു ഫ്രണ്ടായിരുന്നു എന്നും ഒക്കെ ഇയാൾ അറിയുന്നതെന്നും അങ്ങനെ ഒരാൾ പറ്റിക്കപ്പെട്ടു. അപ്പം എനിക്ക് തോന്നി, പിന്നെ മാത്രമല്ല പുള്ളിയുടെ സെക്കൻഡ് വൈഫ് വന്ന് പറഞ്ഞിരുന്നു പുള്ളി എപ്പോഴും താമരയാണെന്ന്, മീൻസ് ആളെപ്പോഴും മദ്യപാനിയായിരുന്നു എന്നും. പിന്നെ പിന്നെ ഈ സെക്കൻഡ് വൈഫ് പിന്നെയും പറയുന്നുണ്ടായിരുന്നു, സെക്കൻഡ് എക്സ് വൈഫ് പിന്നെയും പറയുന്നുണ്ടായിരുന്നു എന്താണ് പുള്ളിക്ക് പല റിലേഷൻസും ഉണ്ടായിരുന്നു, പല രീതിയിലുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൂട്ടി വായിച്ചപ്പം എനിക്ക് രേണുവിനോട് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിലുള്ള കാര്യങ്ങളൊന്നും അവർ പുറത്ത് പറയുന്നില്ല. മീൻസ് അവരനുഭവിച്ചിട്ടുണ്ടായിരിക്കാം മേ ബി ഇങ്ങനത്തെ ഒരു പിന്നെ അവർ ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ അത് സുധിച്ചേട്ടനെ ഇങ്ങനത്തെ മെസ്സേജ് അയക്കാനേ അങ്ങനത്തെ ഒരു സാധനം കൂടി ഇട്ടപ്പം എനിക്ക് തോന്നി അവരുടെ ലൈഫിൽ മേ ബി അവർ എക്സ്പെക്റ്റ് ചെയ്ത ലൈഫായിരിക്കില്ല മേ ബി വന്ന് തൊട്ടപ്പം. ഒരു മദ്യം സ്ഥിരമായി മദ്യപിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് ഈ ലോകത്തെ എല്ലാത്തിനേക്കാട്ടും മീതെ നിൽക്കുന്ന മദ്യമായിരിക്കും. അത് കവിഞ്ഞിട്ട് എന്തും ഉണ്ടാവുള്ളൂ. പിന്നെ മദ്യത്തിൻ്റെ ആ ഒരു കഴിച്ച് നിൽക്കുമ്പം പുള്ളി കുറച്ച് ആക്ഷൻസൊക്കെ കാണിക്കുമെങ്കിലും മീൻസ് യഥാർത്ഥ മദ്യപാനിയായ ഒരാളെയോട് കൂടെ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു സ്ട്രഗിൾ ലൈഫ് തന്നെയാണ്. അപ്പോൾ മേ ബി അവരെപ്പോഴെങ്കിലും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവാം. അപ്പം ഇത്രയും മദ്യപാനി ഒരാൾ ഈ ലോകത്തുനിന്ന് പോയി എന്നുള്ളത് ശരിയാണ്, ഓക്കെ. പക്ഷേ എന്നും പറഞ്ഞ് അവർ വീണ് കിടക്കുന്നിടത്ത് തന്നെ കിടക്കണം എന്നില്ലല്ലോ. അവർക്ക് തോന്നിയിട്ടുണ്ടാവാം, അവരുടെ ലൈഫ് എന്താണെന്ന് അവർക്കറിയില്ല, അവരെല്ലാം റിവീൽ ചെയ്തിട്ടില്ല. അവർക്ക് തോന്നിയിട്ടുണ്ടാവും ഇതൊരു പിടിവള്ളിയാണ്, ഇവിടുന്ന് പിടിച്ച് കയറണം എന്നവർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. കാരണം ലൈഫിൽ എന്താണ് അവരനുഭവിച്ചതെന്ന് നമുക്കറിയില്ലല്ലോ. അവരങ്ങനെ അങ്ങോട്ട് പിടിച്ച് കയറിയതായിരിക്കണം എന്ന് തോന്നി. അങ്ങനെയാണെങ്കിൽ അതായത് എത്രയോ സ്ത്രീകൾ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടും, അതായത് നിൽക്കുന്ന ആ ചട്ടക്കൂടിൽ നിന്ന് ഒരുപാട് അനുഭവിച്ചിട്ടും പുറത്തേക്ക് ചാടാൻ പറ്റാതെ പിന്നെയും വിഷമിച്ച് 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 അവിടെ തന്നെ നിൽക്കുന്നു. ചിലരാണെങ്കിൽ മറ്റുള്ളവർ എന്ത് പറയും, മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് അവിടെ കിടക്കുന്നു. ആ ഒരു ലെവലിൽ ചിന്തിക്കാതെ മറ്റുള്ളവരെന്തും വിചാരിച്ചോട്ടെ, ഞാൻ രക്ഷപ്പെടുകയാണ്, എനിക്ക് രക്ഷപ്പെട്ടേ പറ്റൂ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ പോകുമ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡിനെ അപ്രീഷിയേറ്റ് ചെയ്യണ്ടേന്നൊരു തോന്നൽ. ഞാൻ ഇനിയിപ്പോൾ ബിഗ്ഗ് ബോസ്സിൽ രേണു പോയത് കൊണ്ട് ഞാൻ പ്ലേറ്റ് മറിച്ചിട്ടല്ല, ഞാൻ ചില സമയത്ത് പിന്നെ അവർ ഹസ്ബൻഡ് മരിച്ചിരുന്ന സമയത്ത് അവരുടെ വീഡിയോസൊക്കെ അറിയാതെ എനിക്ക് സജഷനിൽ വരിക്കുമ്പോൾ വല്ലാത്തൊരു അവരോടൊരു വല്ലാത്തൊരു സിമ്പതിയല്ല, സഹതാപ സിമ്പതിയല്ല, ഒരു എന്താ പറയുക, അതിൽ നിന്നൊക്കെ അവർ റിക്കവറായി, സ്വയം റിക്കവറായി വന്നല്ലോ എന്നൊരു ഒരു തോന്നലും. പിന്നെ ശരിയാണ്, ചിലർക്കെങ്കിലും അവരൊരു മാതൃക തന്നെയാണ്. കാരണം മീൻസ് ചിലർക്കെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ ഓരോ ആംഗിളിൽ എടുക്കണം. അതായത് മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മറ്റുള്ളവർ എന്ത് പറയും എന്ന് വിചാരിച്ചിട്ട് അവനവൻ തന്നെ വേദനയിലും സങ്കടത്തിലും അങ്ങനെ ഒരു ചുരുങ്ങിക്കൂടാതെ മറ്റുള്ളവർ എന്തും പറഞ്ഞോട്ടെ, ഞാൻ എൻ്റെ കറക്റ്റായിട്ടൊരു വഴി ഏതാണോ ആ വഴിയിലേ ഞാൻ പോവുള്ളൂ, ആ ഒരു എന്താണ് ആ ഒരു ആംഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ രേണു ശരിയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ ഇപ്പോൾ ചില സമയത്ത് ഈ പറഞ്ഞ പോലെ നന്ദിയില്ലാത്ത വർത്താനം എന്നൊക്കെ പലരും പറയുന്നുണ്ടെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ അങ്ങനെ മേടിക്കേണ്ടി വന്നാൽ ആലോചിക്കണം. അതായത് മറ്റൊരാളിൽ നിന്ന് സഹായം മേടിക്കേണ്ടി വന്നാൽ എന്താ വെച്ചാൽ ഈ സഹായിച്ച വ്യക്തി നമ്മളിലുള്ള അധികാരം മുഴുവൻ അവനിലാണെന്നും നിങ്ങളിങ്ങനെ നടക്കരുത് അങ്ങനെ നടക്കരുത്, ഞങ്ങൾ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്തു തന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ സഹായം വേണ്ടിയിരുന്നില്ല, എൻ്റെ സ്വാതന്ത്ര്യത്തെ കിട്ടുന്ന വിധത്തിലുള്ളൊരു സഹായമായിരുന്നു എങ്കിൽ അത് വേണ്ടിയിരുന്നില്ല എന്ന് ആർക്കും തോന്നിപ്പോകാം എന്നും എനിക്ക് തോന്നി. നിങ്ങളിതിനൊന്ന് എൻ്റെ ഒരു ആംഗിൾ വെച്ചിട്ട് ഞാൻ പറയാനുണ്ട്, ചില ചില ആംഗിളിൽ അത് റൈറ്റാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ നമുക്ക് നോക്കാം.
ഈ പറഞ്ഞ പോലെ അവർക്കെതിരെ കുറേ കാര്യങ്ങളുണ്ടല്ലോ, അവർ ഈ പറയണ നുണകളും. പിന്നെ നമ്മൾക്ക് അവർ ബിഗ് ബോസിലുള്ളപ്പോൾ എന്താ പ്രത്യേകിച്ചെന്ന് വെച്ചാൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് റിയൽ ലൈഫിൽ ചില രീതിയിൽ ചില ആക്റ്റൊക്കെ ജീവിതത്തിൽ ചില അഭിനയങ്ങളൊക്കെ ഉണ്ടാവും. ആ അഭിനയത്തിലൂടെ ഇങ്ങനെ ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ബിഗ് ബോസിൽ വരുമ്പം അതിൽ റിയാലിറ്റി അറിയാൻ പറ്റും നമുക്ക്. അവർ അഭിനയിക്കുകയാണ് ചില അതെന്ന് വെച്ചാൽ പല സ്റ്റെപ്പുകൾ കാണാൻ പറ്റും. അപ്പം നുണ പറയണതും അല്ലാത്തതും വേർതിരിച്ചറിയാൻ പറ്റും. അപ്പോൾ അവിടെ വരുമ്പോൾ പിന്നെ കുറേ ആൾക്കാർക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് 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 പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് തോന്നി രേണുവിനെ സംബന്ധിച്ച് അവർ എന്താ പറയുക, ഈ സുധി അവരുടെ ഹസ്ബൻഡ് അവരെ വിട്ടുപോയിട്ട് കുറച്ച് നാൾ ഒരു അധികം താമസിക്കാതെ തന്നെ അവർ ഈ എന്താണ് സോഷ്യൽ മീഡിയയിലേക്കും വന്നു. അപ്പോൾ അവരുടെ ഉള്ളിൽ ഒരു ഏകാന്തമായിരിക്കുന്നൊരു അവസ്ഥയോ, ഒന്നുകിൽ ഈ നെഗറ്റീവ് കമൻസിനെ ഫേസ് ചെയ്തിട്ടും അവരിങ്ങനെ സ്ട്രോങ് ആയി സ്ട്രോങ് ആയി വന്നതാണ്. പക്ഷെ അവർ ഏകാന്തമായിരിക്കുന്നൊരവസ്ഥയോ അവർ എന്താ പറയുക, ഒരു ഒറ്റയ്ക്കിരിക്കുന്നൊരവസ്ഥ ഉണ്ടായിട്ടില്ല. ബിഗ് ബോസിനെ സംബന്ധിച്ച് അവിടെ എല്ലാവരും ഉണ്ടെങ്കിലും ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്ന ഒരു അന്തരീക്ഷമായിരിക്കാം നമ്മൾ കണ്ടുവച്ചിട്ട്. അപ്പോൾ അവർ അവിടെ ചെല്ലുമ്പം മേ ബി അവരുടെ ഉള്ളിലേക്ക് എവിടെയും അവരുടെ തോട്ട്സ്, അവരുടെ പാസ്റ്റ് തോട്ട്സ് മേ ബി അവരെ എഫക്റ്റ് ചെയ്തേക്കാം. അപ്പം അവർക്ക് ചില സമയങ്ങളിൽ ചില നുണകളാണ് നമ്മളിവിടെ പറഞ്ഞ നുണകളായിരിക്കില്ല അവിടെ അവർ ചിലപ്പോൾ റിയാലിറ്റിയിലേക്ക് വരും. അപ്പം അവരെന്തൊക്കെയാണ് വിളിച്ച് പറയാൻ പോകണമെന്ന് നമുക്കറിയില്ല. അപ്പം നമുക്ക് മേ ബി ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നു കുറേ കണ്ടൻസ് അവരിൽ നിന്ന്, നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുക. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. Big ബോസിൻ്റെ ഇടയിൽ എൻ്റെ ഈ video മുങ്ങിപ്പോവരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ടാറ്റ.